പടിയൂരിൽ റബ്ബർ തോട്ടത്തിൽ വൻ ഗർത്തം. പൂവം പത്യാലയിലാണ് സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ വൻ ഗർത്തം രൂപപ്പെട്ടത്. പടിയൂർ പഞ്ചായത്തിലെ പൂവം പത്യാലയിലാണ് സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ വൻ ഗർത്തം രൂപപ്പെട്ടത്. കല്യാട് സ്വദേശിയായ കരുവൻ വിശ്വനാഥിന്റെ റബ്ബർ തോട്ടത്തിലാണ് ഗർത്തം. കുഴിയിൽ മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. വ്യാഴാഴ്ചയാണ് ഇത്തരത്തിൽ വൻ ശബ്ദത്തോടെ കുഴി രൂപപ്പെട്ടത്. റബ്ബർ മരങ്ങൾ ഇതിൽ പതിച്ചു. ഗർത്തം രൂപപ്പെട്ടതോടെ സമീപത്തെ കുഞ്ഞിരാമന്റെ വീടിനുൾപ്പെടെ ഭീഷണിയായി.
ഇന്നലെ രാവിലെയാണ് ഒരു 8:30 സമയത്താണ് പെട്ടെന്ന് ഒരു സൗണ്ട് കേൾക്കുന്നത്. നോക്കുമ്പോൾ എന്താണെന്നൊന്നും കാണുന്നില്ല. മൊത്തത്തിൽ ഇവിടെ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. നമ്മൾ വിചാരിച്ച് പിന്നെ വെള്ളം കൂടിയിട്ടെങ്ങാനുള്ള സൗണ്ടാണ്. നോക്കുമ്പോൾ തിരമാല അടിക്കും പോലുള്ള സൗണ്ടെല്ലാം കേട്ട്. പിന്നെ നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു മരം ചായുന്ന അവിടെ ഒരു ഗർത്തം പോലെ വന്ന്. ഇന്നലെ ആ പകുതി പോലെ വെള്ളമല്ലേ ഇനി. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നിറയെ വെള്ളം വന്ന്. പിന്നെ രാത്രി ഒരു 8:30 8:45 ആയപ്പോഴാണ് വീണ്ടും ഇതേപോലെ സൗണ്ട് കേൾക്കുന്നു. ഇതിൻ്റെ ഗർത്തത്തിൻ്റെ എല്ലാം ആഴം കൂടി. പിന്നെ നമ്മളെല്ലാം ഇവിടെ നിന്ന് പോവുക ചെയ്തിനി. നമുക്ക് ഇവിടെ തന്നെ താമസിക്കാനുള്ളൊരു പേടിയുണ്ട്. പിന്നെ ബാക്കിലെല്ലാം കുറച്ച് മല പോലെയുള്ള സ്ഥലമാണ്.
പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. സോയിൽ പൈപ്പിംഗ് പ്രതിഭാസമാകാനാണ് സാധ്യതയെന്ന് പ്രാഥമിക നിഗമനം. News bureau, Iritty.